ദുർഗായേ ദുർഗപാരായേ സാരായേ സർവകാരിണ്യേ ഖ്യാത്യേ തഥൈവ കൃഷ്ണായേ ധൂമ്രായേ സതതം നമ. ദുർഗായേ ദുർഗപാരായേ സാരായേ സർവകാരിണ്യേ ഖ്യാത്യേ തഥൈവ കൃഷ്ണായേ ധൂമ്രായേ സതതം നമ. ദുർഗായേ ദുർഗയ്ക്കായി അല്ലെങ്കിൽ പ്രാപിക്കാൻ വിഷമമുള്ളവൾക്കായി, ദുർഗാപാരായേ കടക്കാൻ വിഷമമുള്ള സംസാരത്തെ തരണം ചെയ്യിക്കുന്നവൾക്കായി, സാരായേ എല്ലാത്തിൻ്റെയും സാരമായവൾക്കായി, സർവകാരിണ്യേ എല്ലാത്തിനെയും സൃഷ്ടിക്കുന്നവൾക്കായി, ഖ്യാത്യേ കീർത്തിരൂപിണിക്കായി, തഥാ ഏവ അപ്രകാരം തന്നെ കൃഷ്ണായെ കൃഷ്ണവർണ്ണമുള്ളവൾക്കായി, ധൂമ്രായെ ധൂമ്രവർണ്ണമുള്ളവൾക്കായി സതതം നമ എല്ലായ്പ്പോഴും നമസ്കാരം. ദുർഗയും ഭക്തരെ ദുർഗമമായ സംസാരസാഗരം തരണം ചെയ്യിക്കുന്നവളും സർവസാരമായുള്ളവളും സർവത്തെയും സൃഷ്ടിച്ചവളും കീർത്തിരൂപിണിയും കൃഷ്ണവർണ്ണയും ധൂമ്രവർണ്ണയുമായ ദേവിക്ക് എല്ലായ്പ്പോഴും നമസ്കാരം. ദുർഗ എന്ന പദം മുമ്പ് വ്യാഖ്യാനിച്ചിട്ടുണ്ട്. പ്രാപിക്കാൻ വിഷമം ഉള്ളവൾ, അതികഠിനമായ വ്രതം, തപസ്, യോഗവിദ്യകൾ മുതലായവ കൊണ്ട് മാത്രം പ്രാപിക്കപ്പെടാവുന്നവൾ, ദുർഗമസ്ഥാനങ്ങളിൽ വസിക്കുന്നവൾ എന്നിങ്ങനെ ഈ പദത്തെ വ്യാഖ്യാനിച്ച് കാണുന്നു. ദുർഗപാര സംസാര സമുദ്രത്തിന്റെ മറുകര കടത്തുന്നവൾ, ദേശം കാലം എന്നിവ കൊണ്ട് പരിച്ഛേദിക്കാനാകാത്തവൾ, പലതരത്തിലുള്ള ഓളങ്ങളും തിരകളും ചുഴികളും സ്രാവ് തിമിംഗലം തുടങ്ങിയ ജീവികളും സമുദ്രത്തിലുള്ളതുപോലെ തന്നെ പലതരത്തിലുള്ള ദുഃഖങ്ങൾ ജീവിതത്തിലുണ്ട്. സ്വന്തം ശക്തി കൊണ്ടും സമുദ്രം നീന്തിക്കടക്കാൻ വ്യക്തിക്കാവില്ല. അതുപോലെ സ്വന്തം കഴിവുകൾ കൊണ്ട് സംസാരരൂപമായ മായാസമുദ്രം തരണം ചെയ്യാനും കഴിയുകയില്ല. ദേവിയുടെ കാരുണ്യമുണ്ടായാൽ സംസാരതരണം നിഷ്പ്രയാസമാണെന്ന് മാത്രമല്ല സുഖകരവുമായിത്തീരും. സമുദ്രത്തിൽ തിരയും ഓളവും ചുഴികളും ഹിംസ്രജീവികളും മാത്രമല്ല ഉള്ളത്, അത് രത്നാകരവുമാണ്. മുത്തും പവിഴവും രത്നങ്ങളും അതിലുണ്ട്. അതുപോലെ സംസാര സാഗരത്തിലും സുഖദായകങ്ങളായ അനർഘ രത്നങ്ങളുണ്ട്. അവ ഭക്തന്മാർക്ക് ദാനം ചെയ്ത് മറുകര കടത്തുന്നവളാണ് ദേവി. സാര ചരാചരങ്ങളായ എല്ലാത്തിനും സാരഭൂതയായവൾ. ദേവീ ചൈതന്യം തന്നെയാണ് ചരാചരാത്മകമായ ജഗത്താകെ. സർവകാരിണി എല്ലാത്തിനെയും ജനിപ്പി ജനിപ്പിച്ചവൾ, ജഗത്തിന് അമ്മയായവൾ, സർവജഗത്തുക്കളെയും അതിലുള്ള സർവ വസ്തുക്കളെയും പ്രാണികളെയും സൃഷ്ടിച്ചവൾ. ഖ്യാതി പ്രശസ്തി അഥവാ സത്കീർത്തി. ലളിതാ സഹസ്രനാമത്തിൽ ദേവിയുടെ ഒരു നാമം ആബാല ഗോപവിദിത എന്നാണ്. ചെറിയ കുട്ടികളും ഗോപന്മാരും ഉൾപ്പെടെ എല്ലാവർക്കും അറിയാവുന്ന മാഹാത്മ്യവും പ്രഭാവവും ഉള്ളവൾ. കൃഷ്ണ കറുത്ത നിറമുള്ളവൾ എന്നാണ് പദാർത്ഥം. ഭൈരവന്റെ ശക്തിയെന്നും ഭൈരവന്റെ രൂപം ധരിച്ചവളെന്നും സർവസംഹാരകാരിണി എന്നും വ്യാഖ്യാനിക്കാം. കൃഷ്ണവർണ്ണമായ കാളീരൂപം ധരിച്ചവളെന്നും എന്നും ആചാര്യന്മാർ വ്യാഖ്യാനിക്കുന്നു. ധൂമ്ര, ധൂമ്രവർണ്ണമുള്ളവൾ, കറുപ്പും ചുമപ്പും കലർന്ന വർണ്ണത്തിലാണ് ധൂമ്രവർണ്ണം എന്ന് പറയുന്നത്. ഇവിടെ ഖ്യാതി, കൃഷ്ണ, ധൂമ്ര എന്നീ പദങ്ങളെ സത്വം, തമസ്, രജസ് എന്നീ ഗുണങ്ങളുടെ പ്രതീകങ്ങളായി വ്യാഖ്യാനിച്ച് കാണുന്നു. ധവളവർണ്ണയായ ഖ്യാതി സത്വഗുണവും കൃഷ്ണവർണ്ണം തമോ ഗുണവും ധൂമ്രവർണ്ണത്തെ രക്തവർണ്ണമായും വ്യാഖ്യാനിച്ച് രജോ ഗുണവും. ഈ വ്യാഖ്യാന പ്രകാരം സൃഷ്ടിസ്ഥിതി സംഹാര കാരണങ്ങളായ ത്രിഗുണങ്ങളുടെ രൂപത്തിൽ വർത്തിക്കുന്ന നിനക്ക് നമസ്കാരം എന്ന് അർത്ഥം. അതിസൗമ്യാതിരൗദ്രായേ നദാത്തസ്യേ നമോ നമ നമോ ജഗത് പ്രതിഷ്ഠായേ ദേവ്യേ കൃത്യേ നമോ നമ. അതിസൗമ്യ അതിരൗദ്രായേ നദാത്തസ്യേ നമോ നമ നമോ ജഗത് പ്രതിഷ്ഠായേ ദേവ്യേ കൃത്യേ നമോ നമ. അതിസൗമ്യ അതിരൗദ്രായേ തസ്യേ, അതിസൗമ്യയും അതിരൗദ്രയുമായവൾക്കായി നദ ഞങ്ങൾ നതരായിരിക്കുന്നു, ഞങ്ങൾ നമസ്കരിക്കുന്നു. നമോ നമ വീണ്ടും വീണ്ടും നമസ്കരിക്കുന്നു. ജഗത് പ്രതിഷ്ഠായേ നമ ജഗത്തിന് ആധാരഭൂതയായവൾക്കായിക്കൊണ്ട് നമസ്കാരം. ദേവിയെ ദേവിക്കായി കൃത്യയെ ക്രിയാരൂപിണിക്കായി നമോ നമ വീണ്ടും വീണ്ടും നമസ്കാരം. അതിസൗമ്യയും അതിരൗദ്രയുമായ ദേവിയെ ഞങ്ങൾ വീണ്ടും വീണ്ടും നമസ്കരിക്കുന്നു. ജഗത്തിന് ആധാരഭൂതയും ക്രിയാശക്തി രൂപിണിയുമായ ദേവിയെ ഞങ്ങൾ വീണ്ടും വീണ്ടും നമസ്കരിക്കുന്നു. അതിസൗമ്യ അതിരൗദ്ര, സൗമ്യ എന്നതിന് സോമനെ സംബന്ധിച്ചത് എന്നർത്ഥം. സോമൻ ശീതളമായ അമൃതകിരണങ്ങൾ പ്രസരിപ്പിക്കുന്ന ഔഷധീശ്വരനാണ്. തന്റെ കാരുണ്യാമൃതം വർഷിച്ച് ലോകത്തിന്റെ എല്ലാ താപങ്ങളെയും നശിപ്പിക്കുന്നവളാണ് ദേവി. അതേസമയം അതിരൗദ്രയുമാണ്. അപ്പോൾ ഭക്തന്മാർക്ക് സൗമ്യയും ദുഷ്ടന്മാർക്ക് രുദ്രരൂപിണിയും എന്ന് വ്യാഖ്യാനിക്കാം. ജഗത് പ്രതിഷ്ഠ, ജഗത്തിന് ആധാരം ദേവിയാണ്. കൃത്യേ ജഗത്തിന്റെ സൃഷ്ടിസ്ഥിതിലയങ്ങളാകുന്ന പ്രവൃത്തികളോട് കൂടിയവളായതുകൊണ്ട് കൃതി ശരീരപ്രവർത്തനത്തെ ആധാരമാക്കിയും ഈ പദത്തെ ആചാര്യന്മാർ വ്യാഖ്യാനിക്കുന്നുണ്ട്. ഹൃദയസ്പന്ദനം, രക്തചംക്രമണം, ശ്വാസോച്ഛ്വാസം എന്നു തുടങ്ങി ബോധപൂർവമായും അല്ലാതെയും ബഹുസഹസ്രം പ്രവർത്തനങ്ങൾ ഓരോ നിമിഷവും ശരീരത്തിൽ നടന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്. ക്രമമായും നിയതമായും ഈ പ്രവർത്തനങ്ങൾ അനുസ്യൂതമായി നടന്നില്ലെങ്കിൽ വ്യക്തി രോഗിയോ മൃതനോ ആയിത്തീരുന്നു. ആ പ്രവർത്തനം ദേവീ ചൈതന്യമായതുകൊണ്ട് കൃതിരൂപിണിയായിട്ട് ദേവിയെ ഇവിടെ സ്തുതിക്കുന്നു.